ഞാൻ അത്ഭുതപ്പെട്ടുപോയി അപ്പൊ പിന്നെ ബാങ്ക് കൊടുക്കാൻ സമയമായി എന്ന് പറഞ്ഞു ഞാൻ പോണോ ഇനി പിന്നെ വിളിക്കട്ടോ എന്ന് പറഞ്ഞതാണ് മുക്കാമണിക്കൂർ നേരം മണിക്കൂർ നേരം അതില് എന്റെ സ്വന്തം കാര്യങ്ങളുണ്ട് ഞാന് ജോലി ചെയ്യുന്ന മഹലിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് അവന് ജോലി ചെയ്യുന്ന സി കെ സി കെ നഗറിനെ കുറിച്ച് ഇവിടെ മേൽമുറിയെ കുറിച്ച് കുടുംബത്തെ കുറിച്ച് ഞങ്ങളെ ഗൂഢല്ലൂരില് ഒരു സ്ഥാപനം ഉണ്ടാക്കുന്നുണ്ട് അതിനെ കുറിച്ച് രണ്ട് അക്കാര്യങ്ങൾ കല്യാണ കാര്യങ്ങൾ തുടങ്ങി ഈ സംസാരത്തിൽ എല്ലാം പിന്നെയാണ് ഞാൻ അതൊക്കെ വായിച്ചു മനസ്സിലാക്കുകയും ചെയ്യുന്നത് അനുജനുമായി ഇടപെട്ടിട്ടുണ്ട് ഇതുപോലെ ബന്ധപ്പെട്ടിട്ടുണ്ട് അവസാനത്തെ ആ ഒരു യാത്ര ഞങ്ങളുടെ നാട്ടിലും സ്വന്തം നാട്ടിലാണ് അവസാനത്തെ പ്രഭാഷണം ദേവർഷോലയിൽ വെച്ചിട്ടാണ് ആ പരിപാടിക്ക് പോകുന്ന സമയത്ത് ദേവർശോല സ്ഥലത്തിൻ്റെ അടുത്ത് രണ്ട് കുട്ടികൾ പങ്ങന്മാരും കുട്ടികൾ പഠിക്കുന്നുണ്ട് സാധാരണ പോലെ കാണാനൊന്നും പോയില്ല അവരെ പോയി കണ്ട് അവർക്ക് നിറയെ മിഠായികളൊക്കെ കൊണ്ടുവർത്ത് അവരെയും കൂടി വണ്ടിയിൽ കയറ്റി ഒന്നും സംഭവം ഉണ്ടാവില്ല അതൊക്കെ ഒരു പുതിയ സംഭവങ്ങളാണ് വേറെ ഞങ്ങളെ പെരിയശ്വരയിൽ വല്ല ഒരു പങ്ങളോട് അവിടേക്ക് എത്താൻ വേണ്ടി പറഞ്ഞു ഞാനങ്ങോട്ട് വരുന്നുണ്ട് നമുക്ക് കാണണം വേറൊരു പങ്ങളുടെ അടുത്ത് അടുത്തേക്ക് എത്താൻ വേണ്ടി അങ്ങനെ സഹോദരിമാരുമായിട്ടുള്ള ഈ ഒരു സൗഹൃദ സംഗമങ്ങളൊക്കെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട് അപ്പോ അതൊക്കെ ഒരുക്കമായിരുന്നു എന്ന് പിന്നീടാണ് ബോധ്യപ്പെട്ടത് എല്ലാ അർത്ഥത്തിലും കുടുംബമായിട്ടുള്ള ഹക്കുകളൊക്കെ പൂർണ്ണമായും വീഴ്ത്തിയിട്ടാണ് വിടവാങ്ങുന്നത് എന്ന് നിങ്ങൾ അറിയിക്കുകയാണ് അതുകൊണ്ട് നിങ്ങളൊക്കെ നന്നായി ദായ ചെയ്യണം നടത്തിയ നസ് സ്നേഹത്തുകളും ഇടപെടലുകളുമൊക്കെ ആശ്രത്തിലേക്ക് സബർ ജീവിതത്തിൽ സന്തോഷത്തോടെ അനുഭവിക്കാതെ നിങ്ങളൊക്കെ ഇനിയും നന്നായി ദായ ചെയ്യണം അമ്മാവു എല്ലാം കബൂൽ ചെയ്യട്ടെ ആണ് ശനിയാഴ്ച നടക്കുന്ന പരിപാടിയിൽ ഇനി നാളിൽ മറ്റന്നാളൊക്കെ ഞങ്ങൾ ഇവിടെ ഉണ്ടാവും നിങ്ങൾ എന്തിനും ബുദ്ധിമുട്ടൊന്നുമില്ല എത്ര ആൾക്കാർ വന്നാലും എങ്ങനെയും സ്വീകരിക്കണം എന്നുള്ള എത്ര മനോഹരമായിട്ടും അവരെ സ്വീകരിക്കണം എന്നുള്ളത് അനിതനെപ്പോഴും ഞങ്ങളോട് പറയുന്നുണ്ട് ഉമ്മന്റെ പരിപാടിയൊക്കെ നിങ്ങൾക്കറിയാം വളരെ ഭംഗിയായിട്ടാണ് നിർവഹിച്ചത് അതിന് മുഖ്യ പങ്ക് വഹിച്ചത് ഉമ്മന്റെ ചികിത്സക്കും ഉമ്മയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നതിനും ഉമ്മയെ പരിചരിക്കുന്നതിനും വേറെ ആരോടും ഇടപെടിയൊന്നുമില്ല പരിശെടുത്തിട്ട് അത് ചെയ്യും ഇതാണ് അനുജന്റെ സ്വഭാവം